അതിരുവിട്ടതാണ് വിഗ്രഹാരാധനയുടെ അടിസ്ഥാനം. ലോകത്ത് വിഗ്രഹാരാധന തുടങ്ങിയത് നേരെ വിഗ്രഹത്തുണ്ടാക്കി ആരാധിച്ചതല്ല. ഖബറാളികളെ അവരുടെ കാര്യത്തിൽ, മഹാന്മാരുടെ ഖബറുകൾ, അമ്പിയാക്കളുടെ ഖബറുകൾ, ആ മഹാന്മാരും അമ്പിയാക്കളുമായിട്ടുള്ള ഖബറാളികളുടെ കാര്യത്തിൽ അതിരുവിട്ടു. അങ്ങനെ മരിച്ചുപോയ മഹാന്മാരുടെ കാര്യത്തിൽ അതിരുവിടുകയും അവരുടെ മക്ബറകളിൽ ചെന്ന് ഭജനമിരിക്കുകയും റബ്ബിന് മാത്രം കൊടുക്കേണ്ട ദുആവും നേർച്ചയും ബലിയുമൊക്കെ ഈ ഖബറാളികൾക്ക് നൽകുകയും ചെയ്യുക എന്നതാണ് വിഗ്രഹാരാധനയ്ക്ക് മുമ്പ് ആദ്യം സംഭവിക്കുന്നത്. പിന്നെയാണ് വിഗ്രഹാരാധന വരുന്നത്. ഏത് തലമുറയിലും അങ്ങനെ തന്നെയാണ്. വിഗ്രഹാരാധനയുടെ ചരിത്രം പരിശോധിച്ചാൽ മഹാന്മാരുടെ കാര്യത്തിൽ അതിരുവിടലാണ്. ഷിർക്കിന്റെ ആധാരം അങ്ങനെയാണ്. ലോകത്താദ്യം വിഗ്രഹാരാധന വരുന്നത് നൂഹ് അലൈഹി ഇസ്ലാമിന്റെ ജനതയിലാണ്. അതിനു മുമ്പുള്ള ആദം അലൈഹി ഇസ്ലാമിന് ശേഷമുള്ള പത്ത് തലമുറകളിൽ ഈ ലോകത്ത് വിഗ്രഹാരാധനയില്ല. നൂഹ് അലൈഹി ഇസ്ലാം ജീവിച്ചിരിക്കുന്ന ആ തലമുറയിൽ വദ് എന്നൊരു വ്യക്തിയുണ്ട്. ആ വദ് മഹാനാണ്. അദ്ദേഹം അദ്ദേഹം ആ കാലഘട്ടത്തിൽ ശിർക്കില്ലല്ലോ, ബഹുദൈവത്വം ലോകത്തെവിടെയുമില്ല. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തോടുള്ള സ്നേഹം അതിര് കവിഞ്ഞ ചില ആളുകൾ അവരെ പിശാച് ശൈത്വാൻ സ്വാധീനിക്കുകയും അദ്ദേഹം അള്ളാഹുവിന്റെ അരികിൽ പ്രത്യേകം സ്ഥാനമുള്ള പദവിയുള്ള ആളാണ്, അള്ളാഹുവിനെ ഓർത്തു വെക്കാൻ വേണ്ടി രൂപമുണ്ടാക്കി വെക്കണം. അങ്ങനെ വദ്ദിന്റെ രൂപമുണ്ടായി. മറ്റൊരു നാട്ടിൽ സുവാൾ, വേറൊരു നാട്ടിൽ യഗൂസ്, യഊഖ്, നസർ ഒക്കെ പല നാട്ടിൽ സംഭവങ്ങളൊക്കെ ഒരേ രീതിയിൽ തന്നെ. അവരേറ്റവും ഇഷ്ടപ്പെടുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഏറ്റവും മേന്മയും നന്മയുമുള്ള ആളുകൾ റിജാലുൻ സ്വാലിഹൂന ഫീ ഖൗമി നൂഹ്, അസ്മാഉ റിജാലിൻ സ്വാലിഹീന ഫീ ഖൗമി നൂഹ്. ആദ്യകാലത്തെ വിഗ്രഹങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് നൂഹിന്റെ ജനതയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്ന സ്വാലിഹുകളായ വ്യക്തികൾ എന്നാണ്. അവരുടെ കാര്യത്തിൽ അതിർവിടലുണ്ടായി. അങ്ങനെ ആ അവരെ ഓർത്തു വെക്കാനുണ്ടാക്കി വെച്ച രൂപം അടുത്ത തലമുറ അതെന്തിനാണ് എന്നത് മറന്നു. ശൈത്താൻ അവർക്ക് ഇൽഹാമിട്ട് കൊടുത്തത് എന്താണ്? എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി, എന്തേ ഈ ഒരു വദ്ദിന്റെ മാത്രം രൂപം നിങ്ങളെ വാപ്പാര് വല്യപ്പാരുണ്ടാക്കി വെച്ചു? അവർ ചില്ലറക്കാരല്ല, അവർ റബ്ബിലേക്ക് അടുപ്പമുള്ളവരാണ്. നിങ്ങൾ ന്യൂനതകളും പോരായ്മകളും ഒക്കെ ഉള്ളവരാണ്. നേരിട്ട് റബ്ബിനോട് ആവശ്യങ്ങൾ ചോദിക്കാനൊന്നും നിങ്ങൾ യോഗ്യരല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന നിങ്ങളുടെ വല്യുപ്പയെ നിങ്ങൾ ആദ്യം അദ്ദേഹത്തോട് നിങ്ങളുടെ സങ്കടങ്ങൾ പറയുക. മഹാന്മാര് സാധാരണക്കാരെ പോലെയല്ല. അവർ മരിച്ചു കഴിഞ്ഞാലും നമ്മൾ വിളിച്ചാലൊക്കെ കേൾക്കും. ഈ തത്വം മുശ്രിക്കിന്റെതാണ്, ഇസ്ലാമിൻ്റെതല്ല, അഹ്ലുസുന്നയുടേതല്ല. എന്നിട്ട് അവിടെ ചെന്ന് ആ ഒരു വിശ്വാസം അവരുടെ ഉള്ളിൽ ശൈത്താൻ കുത്തിവെക്കുകയും അത് പെട്ടെന്ന് പടരുകയും ജാഹിലുകൾക്കിടയിൽ അത് രൂഢമൂലമാവുകയും ചെയ്തു ആ വിശ്വാസം. അങ്ങനെയാണ് ലോകത്താദ്യമായി വദ് ആരാധിക്കപ്പെടുന്ന വിഗ്രഹമായി മാറിയത്. അപ്പൊ മഖബറയിൽ തുടങ്ങിയ ആരാധനയാണ് വിഗ്രഹാരാധനയിലേക്ക് മാറിയത്. ഇത്തരം സന്ദർഭങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞത്, ലോകത്തുള്ള വിഗ്രഹാരാധനയുടെ ആധാരം എന്ന് പറയുന്നത് ഖബറാരാധനയാണ്. മഹാന്മാരുടെ കാര്യത്തിൽ അതിരുവിട്ടുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന കാലഘട്ടത്തിൽ പതിമൂന്ന് ദിവസം അദ്ദേഹം രോഗത്തിന്റെ വേദനയിൽ നന്നായി വിഷമിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിൽ ഓരോ സന്ദർഭത്തിലും പ്രത്യേകിച്ചും അഞ്ച് ദിവസങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തതും ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നതും എന്താണ് എന്നറിയാമോ? പൂർവികരായ പ്രവാചകർക്ക്, ഇസ്രായേലി പ്രവാചകന്മാർക്ക് സംഭവിച്ചതുപോലുള്ള ദുർഗതി എനിക്കുണ്ടാകരുത്. അവരൊക്കെ അതിരുവിടപ്പെട്ടു, അവർ പലരും ആരാധിക്കപ്പെട്ടു. എന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും അതിരുവിടരുത്. ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം വ ഔ വസാലിഹിഹിം മസാജിദ. യഹൂദ ക്രൈസ്തവർക്ക് ശാപം. അവർ അവരുടെ നബിമാരുടെ കാര്യത്തിൽ, സ്വാലിഹികളുടെ കാര്യത്തിൽ അവര് അവരെ മസ്ജിദ് സുജൂദ് ചെയ്യുന്ന സ്ഥലമായി സ്വീകരിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭയമുണ്ട്, എന്റെ മരണശേഷം എന്നെ മാറുമാടുന്ന സ്ഥലം അവിടെ വന്ന ആളുകൾ എനിക്ക് സുജൂദ് ചെയ്യുമോ എന്ന ഭയമുള്ളത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലതവണ ആവർത്തിച്ച് ഈ കാര്യം പഠിച്ചു.